അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം. എനിക്ക് ഈ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം, തന്നേ പറ്റൂ പ്ലീസ്.
ഡേയ്, ഞാൻ ബ്രോക്കറാ, നീ എന്താ ഉദ്ദേശിച്ചേ?
അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല.
പിന്നെ
ഇതെൻ്റെ 28ാമത്തെ ഷർട്ടാണ്. 28 പെണ്ണിനെ കാണിച്ചു തന്നു. ഇതുവരെ ഒരു പെണ്ണിനെ പോലും ഞങ്ങൾക്ക് റെഡിയാക്കി തന്നിട്ടില്ല. എൻ്റെ അമ്മേൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ഇപ്പം എല്ലാം കൂടി നിങ്ങളെ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് 10-30,000 എനിക്ക് ചിലവായി.
അത്ര പൈസ പോലും വേണ്ടായിരുന്നല്ല. ഒരു 20,000 രൂപ നിങ്ങൾക്ക് നല്ലൊരു വിഗ് കിട്ടത്തില്ലായിരുന്നു. ഡാ വിഗ് മതിയായിരുന്നു, ഏതെങ്കിലും നല്ലൊരു പെണ്ണ് വഴി വെച്ച് തന്നെ വീഴുമായിരുന്നു.
അല്ല അണ്ണാ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം പ്ലീസ്.
അത് എൻ്റെ കുറ്റം കൊണ്ടായിരുന്നു. നീ ചുമ്മാ അടങ്ങില്ലേ?
ഇന്നിപ്പോൾ എത്ര പെണ്ണ് കാണാനുണ്ട്?
ഇന്ന് നമുക്ക് പോകുന്ന വഴിക്ക് ഒരെണ്ണമുണ്ട്, തിരിച്ചു വരുമ്പോൾ വേറെ വീട്ടിൽ വേണം.
ആ, നമുക്ക് ആദ്യം അവിടെ കയറണം.
നീ ആദ്യം ഞാൻ പറഞ്ഞ സ്ഥലത്ത് കയറി, അവരെ റെഡി ആയിരിക്കുക.
വീടറിയാവോ?
എന്നാ പിന്നെ എന്നാ നമ്മളെ ഇവിടെ ഇതിൽ വില്ലേജിൽ ജോലിയുള്ളൊരു വിജയമാറിൻ്റെ വീടറിയോ?
ആ,
വിജയമാർ വില്ലേജ് ജോലിയുള്ള
ഇതാണോ?
അവിടെ ആണോ?
നല്ല സെറ്റപ്പ് വീടാണ്.
ശരിയെന്ന്. പിന്നെ പെമ്പിള്ളേർ വല്ലതും ഉണ്ടോ അയക്കാൻ?
ആ
അണ്ണനെ നോക്കാനല്ല ഞാൻ എന്നിട്ട് പറഞ്ഞേ, നല്ല ബന്ധമൊക്കെ ഉണ്ട്, നല്ല പയ്യന്മാരുണ്ട്. അണ്ണനെ നോക്കുന്നു ഒരു കല്ലി കൈ
ആ, കുഴപ്പമില്ലാത്ത
കെട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ പറയണം. ആ പിന്നെ എന്താണ്?
അതാണ് വീട്. ആ
ആ ഓക്കെ ഓക്കെ.
അതെ അതെ.
പിന്നെ ആ അവിടെ ചെല്ലുമ്പം മാന്യമായിട്ട് വരുമ്പോൾ നീ അധികമൊന്നും മിണ്ടണ്ട, ബാക്കി ഞാൻ സംസാരിക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറയാൻ മനസ്സിലായോ?
ഇതല്ലേ വീട്?
വീട് അടക്കൊതുക്കം കൊടുക്കണം.
ഓ,
നിന്റെ ഈ വെപ്രാളം ഈ ഇതുണ്ടല്ലേ ചാടിക്കറക്കം,
വെപ്രാളം എന്ന് പറഞ്ഞാൽ 10-35 കൊല്ലായി പെണ്ണ് കാണാൻ തുടങ്ങിയിട്ട് പിന്നെ വെപ്രാളം ഉണ്ടാവില്ലേ?
നീ ചുമ്മാ അടങ്ങില്ലേ? പുറപ്പെട്ടു അല്ല, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസ.
നല്ല വീടാണല്ലോ.
വീട് നല്ലതാ, പെണ്ണും നല്ലതാ, പക്ഷെ നിന്റെ അവർക്ക് ഇഷ്ടപ്പെടും, കുഴപ്പമില്ല, ധൈര്യമായിട്ട്.
എൻ്റെ പേരിൽ എഴുതുമായിരിക്കും.
നല്ല വീടില്ലേ?
അതുപോലെ ജിലേബിയിലൂടെ തന്നെ ആയിരിക്കും.
ഭയങ്കര ഒരു ഗംഭീര വീട്.
ഇൻസൈഡാക്കി ഇൻസൈഡാക്കണം.
എങ്ങനെ പോയാലൊരു 40-ന് മറിക്കാൻ പറ്റുന്ന വീടാണ് സത്യം.
ഓ,
ഒരു 40-ന്.
നല്ല ഏരിയ അല്ലേ?
പിന്നെ വാടകയ്ക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല. മറ്റ് വാടകയ്ക്കാണെങ്കിലേ
ഒറ്റയ്ക്ക് കൊടുക്കാം. ഒറ്റയ്ക്ക് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാലേ നമുക്ക് പിന്നെ ഒരു വർഷത്തേക്കൊന്നും ചിന്തിക്കണ്ട.
ഇത് നല്ല വീട് വാടകയ്ക്ക് കൊടുക്കുന്നു ചോദിക്കാം.
അല്ലെന്ന്, ഇത് എവിടെ പോണത്? പെണ്ണ് കാണാൻ വന്നതല്ലേ?
ആ ഓ ശരി.
നിങ്ങളെ കൊണ്ട് വല്ല.
മോളെ കഴിഞ്ഞില്ലേ ഇതുവരെ? അവരിങ്ങ് എത്താറായി.
ചേട്ടാ, ഇത് എൻ്റെ സാരിയുടെ പ്ലേറ്റ് ഒന്ന് പിടിച്ചേ.
വില്ലേജ് ഓഫീസിനെ കിടിലം കൊള്ളിക്കുന്ന ഒരു വില്ലേജ് ഓഫീസറാ ഇവിടെ. നിന്നെ കെട്ടിയ പിന്നെ പ്ലേറ്റ് പിടിക്കാൻ എനിക്ക് നേരമുള്ളൂ.
ഈ സാരി എങ്ങനെയുണ്ട്?
നിന്നെ പെണ്ണാനല്ല ആള് വരുന്നത്, നമ്മളെ മോളെ കാണാനാ.
ഓ പിന്നെ പെണ്ണിൻ്റെ അമ്മയല്ലേ ഞാൻ, ഒരു വില്ലേജ് ഓഫീസറുടെ ഭാര്യ.
പിന്നെ അവളങ്ങനെ മേക്കപ്പ് കഴിഞ്ഞോ?
ആ എനിക്കറിയത്തില്ല, ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് കൊടുക്കാം. കൂടിപ്പോയോ ചേട്ടാ? ഇപ്പൊ
പ്രീതേ,
എന്താ ചേട്ടാ ഈ മുടി ഇങ്ങനെ ഇട്ടല്ലോ?
ഇവിടെ വരുന്ന ആൾക്കാര് നിന്നെ കാരണമാണ് എത്ര ബന്ധം പറയുന്നത്.
മനുഷ്യ, ഞാൻ നിങ്ങളെ വില്ലേജ് ഓഫീസറുടെ ഭാര്യയല്ലേ ഞാൻ? മോളെന്താ റെഡിയായി നോക്കട്ടെ.
ആ ശരി, ചായയൊക്കെ റെഡിയാക്കണം, അവരിപ്പോ എത്തും.
ഓക്കെ. ആ
രവിയേ വാ, ഇരി. യാത്ര ചെയ്ത് വരുന്നോ?
പിന്നെ ഞാൻ ഹൈദരാബാദിൽ നിന്നല്ലേ വരുന്നത്, കാട്ടാക്കടയിൽ നിന്ന് വരാൻ വല്ല ദൂരമുണ്ടോ?
ആ ഓക്കെ, ഇരി. പയ്യെ എന്ത് ചെയ്യുന്നു?
ഇതാ പയ്യൻ.
ഞാനൊരു കമ്പനിയിലെ സാറാ.
സാറ്.
അവരങ്ങനെ വിളിക്കുന്നത്.
ആ എന്താ പേര്?
എൻ്റെ പേര് സുമിത് രാഘവ്.
സുമിത് രാഘവൻ.
Raghavan. Okay okay okay. അപ്പോഴേ കണ്ടില്ലേ അംബാനിയുടെ മോൻ്റെ കല്യാണം 5000 കോടി ചിലവായിരുന്നു.
ആ 5000 കോടിയോ? കേരള സംസ്ഥാനം പിന്നെ തമിഴ്നാടിന്റെ പകുതി കൂടെ നമുക്ക് വാങ്ങിക്കാം.
ഇത് എന്നാലും എന്തിൻ്റെ ഇത്രയും വിലയല്ലേ?
വേറെ ഒന്നുമല്ല സാറേ, എനിക്ക് തോന്നുന്നത് അതിനെങ്ങനെ ബ്രോക്കറായിട്ട് പോയാൽ തീരുന്നേ.
ആ
50 കോടിയെങ്കിലും ബ്രോക്കർ ഫീസ് കിട്ടുമായിരുന്നു നക്കാപ്പിച്ച്.
അത് അവര് പ്രേമിച്ച കല്യാണം കഴിച്ചവരൊക്കെ.
വേറെ ഒന്നുമല്ല, പയ്യൻ പെണ്ണ് കാണാൻ വന്നപ്പം ചായയും സ്വർണ്ണ ബിസ്ക്കറ്റും ആയിരിക്കും കൊടുത്തത്.
സ്വർണ്ണ ബിസ്ക്കറ്റോ?
പിന്നെ അല്ലാതെ
ഇത് മൊത്തം ആയത് ഇവന്റിന്റെ വരെ കുറെ സെലിബ്രിറ്റീസ് ഒക്കെ കല്യാണം.
അത് കേട്ടോ, അവർ പൈസ ഉള്ള കാര്യം നമ്മളാരും പറഞ്ഞു.
ആ പിന്നെ സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ?
നല്ല മഴ സാറേ, കാലാവസ്ഥ മൊത്തം മാറിയില്ലേ?
ആണല്ലേ? കുട എടുത്തില്ലായിരുന്നു? ആ മോളെ മോളെ
വന്നില്ല.
അത് വിളിക്കാനല്ലേ പറഞ്ഞു, വരാൻ പറഞ്ഞില്ലല്ലോ.
അല്ല മോളെ മോളെ വരാൻ പറ.
ആ മോളെ പേരേ വാ കഴി.
എന്താ പേര്?
അതെ, നമുക്കങ്ങോട്ടൊന്ന് മാറിയിരിക്കും.
ആ
പെണ്ണും ചെറുക്കൻ എന്തെങ്കിലും സംസാരിക്കണ്ടോ? സംസാരിക്കട്ടെ.
പെണ്ണോ?
പിന്നെ ഇത് പെണ്ണല്ലേ?
നിങ്ങളിപ്പോ പെണ്ണാണോ വന്ന പെണ്ണില്ലേ?
ആ അമ്മയാണോ?
ആ പെണ്ണിന്റെ അമ്മയത്.
നീ വന്നാ ഇത് ശരിയാകത്തില്ല. പെണ്ണിന്റെ അമ്മയ്ക്ക് ഇത്രയും പ്രായം കുറവാണെങ്കിൽ പെണ്ണും ഇതിലും പ്രായം കുറവാ. ശൈശവ വിവാഹത്തിൽ രണ്ടുപേര് കേസെടുക്കും. നീ വാ.
അമ്മ മതി, അമ്മ മതി.
അമ്മ മതിയെന്നോ? അമ്മയെ കല്യാണം കഴിച്ചാണ്ടല്ലോ ഒരു അച്ഛനും കൂടെ ഫ്രീ ആയിട്ട് കിട്ടും.
ആ
ഈ പത്ത് ഇങ്ങനെ കൂടെ എടുത്തിട്ടാ നീ എന്തോ ഈ പറയുന്നത്? ടേയ്, നീ എന്തോ സൂര്യപ്രകാശങ്ങളെ പറ്റി വർക്കല ബീച്ച് വന്ന് നടക്കുന്നത്? കണ്ണാടി ഊരില്ല.
രവിയേ.
കാണാൻ വന്നതാണോ അതോ മോളെ കാണാൻ വന്നതാണോ? ചിക്കൻ പീസ.
ആ അപ്പോഴേ 2 മാസം കൂടെ കഴിഞ്ഞ് ഇതൊക്കെ നടത്തണമെങ്കിലേ സ്വർണത്തിനും വസ്ത്രത്തിനൊക്കെ ഭയങ്കര തീ പിടിച്ച വിലയല്ലേ?
ആ ആ പറ സാറേ. ആ ആ സാറ് മേടിക്കുന്ന സ്വർണ്ണത്തിന് വില കുറവുള്ളൂ സാറേ.
ആണോ? എവിടെ
വട്ടപ്പാറ ട്രാവൻകൂർ ജുബിലേറ്റ്സ്.
എനിക്ക് പരിചയമുണ്ടോ?
സാറെ പരിചയമുള്ളതല്ല, പണിക്കൂലി സൗജന്യം, എളുപ്പം എല്ലാം ഉണ്ട്, വിലക്കുറവും എല്ലാം. 916 സ്പിരിറ്റ് സ്വർണം.
ആണോ? ഇത് പക്ഷെ 2 മാസത്തിന് മുമ്പ് സെറ്റ് ചെയ്യണം.
അതൊക്കെ ഞാൻ ഏറ്റുന്നേ,
ആ 2 മാസം കഴിയുമ്പോഴേ ഇതിനൊക്കെ വില കൂടുമ്പോൾ നോക്കിക്കോളണം രവിയെ.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ സാറേ. അപ്പം അതില്ല.
ആ
പെണ്ണ് കാണാൻ വന്നതോ വാന നിരീക്ഷണം ചെയ്യാൻ വന്നതോ? നീ ആര് ബഹിരാകാശ ശാസ്ത്രജ്ഞനാണോ?
ആ സാറേ, അതെല്ലാം ഓക്കെയാ.
ആ അപ്പം നമുക്ക് രവിക്ക് പരിചയം, നമുക്ക് ഒരെണ്ണം ഡീൽ ചെയ്യണം കേട്ടോ.
ആ പിന്നെ എന്നാ സാറേ, നമുക്ക് പണിക്കൂലി ഒന്നുമില്ല, ലാഭം അവിടെ.
ഇതാ മോളെ,
എൻ്റെ അടുത്ത് തന്നെ വസ്ത്രമുണ്ട്.
മോളെ എൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ ഒക്കെ അറിയാലോ.
സാറേ, ഞാൻ പറഞ്ഞ എനിക്ക് വേറെ പ്രത്യേകത പറഞ്ഞാൽ ഞാൻ പയ്യനെ മാത്രമല്ല, നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും. ഉച്ചഭാഷണി പ്രവർത്തിക്കാൻ സാക്ഷ്യനുണ്ടോ? ആഹാരം വെച്ച് കോമഡി കളിക്കുവോ? ആഹാരം ആവശ്യത്തിനുള്ളതല്ലേ? പെണ്ണ് കാണാൻ വന്നതാണോ പാപ്പ തിന്നാൻ വന്നതാണോ?
ആ
പെണ്ണിനെ വിളിച്ചാൽ കാണാമായിരുന്നു, കാരണം വന്നിട്ട് ഒരുപാട് നേരമായി ഇവിടെ.
ഓ മോള്
മോളെ.
പേര് ചോദിരടാ.
എന്താ പേര്?
Nithya,
എന്താ പഠിക്കുന്നേ?
BSc maths.
കല്യാണം കഴിഞ്ഞാണോ?
ഇളയ കുട്ടി തൊട്ടിൽ കിടപ്പുണ്ടാ.
ശേ, ഇതിപ്പോഴാന്ന് പറയുന്നത്.
ആ
ഈ ഒന്നും വാങ്ങിച്ചതുമില്ല. നീ വാ, ഞാൻ പോട്ടെ. ഒരു ആപ്പിൾ ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ വന്നാലേ ഒരു കൈക്കുഞ്ഞിനെ അങ്ങനെ വെറും കൈയോടെ അങ്ങനെ കയറി കാണുന്നത്. ഞാൻ വരുന്നത്.
അല്ല.
ആരെ
ആ അല്ല പോ. രവീണ, നിങ്ങൾ ഇവിടെ അങ്ങ് ഒറ്റ ഓടി പുറത്തേക്ക് പോയത്. ഞാൻ ഇവിടെ ഒറ്റക്കല്ലേ? പെണ്ണുകാണാൻ വന്നതല്ലേ നമ്മള്. പെട്ടെന്ന്
സോറി, ഞാനേ ഈ മോളെ പ്രസവിച്ചത് അങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്? പെണ്ണാണെന്ന് വേറെ ഒന്നുമല്ല, ടെൻഷനാ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
38 പെണ്ണുണ്ടെങ്കിലും അവന് ഇപ്പോഴും ഭയങ്കര പേടിയാ.
പേടി ഞങ്ങളുടെ സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുറ്റത്തൊരു ഇരിക്കുന്നു തേക്ക് നിൽക്കുന്നുണ്ടല്ലോ.
ആ കണ്ടല്ലേ?
തേക്ക്
ആ അതെന്റെ ചെറുപ്പം മുതലുള്ളതാ, ഞാൻ ഓർമ്മ വെച്ച മുതലുള്ളതാ.
കൊടുക്കുന്നത്
അപ്പൊ കൊടുക്കണം, കൊടുത്താലേ ഇതൊക്കെ നമുക്ക് നടക്കാൻ പറ്റും.
തേക്കാ
അറിയാലോ, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, വലിയ ശമ്പളവും കിമ്പളമൊന്നും ഇല്ല.
അറിയാം. പിന്നെ ആ തേക്കിന്റെ അതിൻ്റെ അപ്പുറം ഒരു ഒരു മിണ്ടാതെ അവിടെ ഇരുന്നോണം. മുതിർന്നവരെന്തൊരു കാര്യം പറഞ്ഞ കേട്ടോ, മിണ്ടാതെ അവിടെ ഇരുന്നോണം. ആ അപ്പോഴേ ആ തേക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കും?
ആ തേക്ക് അതിന്റെ എനിക്ക് കറക്റ്റ് കാര്യങ്ങൾ അത് രവി അങ്ങ് ചെയ്താൽ മതി.
ഒരു കാര്യം, ഈ തേക്ക് മാങ്ങ അതിനപ്പുറം ഒരു 20 സെന്റ് സ്ഥലം ഉണ്ടല്ലേ?
നമ്മുടെ തന്നെ
ഇത്
ചുമ്മാ ഇവിടെ ബിസിനസ് സംസാരിക്കുന്നുണ്ടല്ലേ.
ചേച്ചിക്ക് അത്ര താല്പര്യമില്ല.
ആ അവരൊക്കെ വീട്ടുകാരിയൊക്കെ അല്ലേ, ചുമ്മാ ഇരി. ആ 20 ഇല്ല, അത് 18 സംതിങ്
20 18 ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ.
ഇപ്പൊ നല്ല വില്ലേജ് ഓഫീസറെ കാണണം.
ആ കാണണം, അത് വില്ലേജ് ഓഫീസറെ കണ്ട അതിൻ്റെ പഴയ മുൻപ്രമാണമൊക്കെ എടുക്കണം.
കണ്ട് പ്രമാണം. ആ ആ ഒരു കാര്യം ചെയ്യ്, തേക്ക് ഞാൻ അത് ഇന്ന് തന്നെ ക്ലിയർ ചെയ്ത് തരാം.
കാര്യം അത് ചെയ്യണം, ചെയ്താലേ ഈ കാര്യങ്ങളൊക്കെ അറിയാലോ.
അല്ല സാറെന്ന് വില്ലേജ് ഓഫീസിൽ പോയില്ലായിരുന്നോ?
ഞാൻ ലീവാ, മോളുടെ ചെറിയൊരു കാര്യമായിട്ട്.
എന്തുറ്റി? എന്തു കോളേജല്ലോ.
അല്ലല്ല, മോളെ കാണാൻ ഒരു ചെറുക്കൻ വരുന്നുണ്ട്. ആ.
മോളെ എന്ന് കാണാൻ പയ്യനും വരുന്നു, തേക്ക് വാങ്ങിയ ആൾക്കാരും വരുന്നു.
അത് കറക്റ്റായി, നല്ല കാര്യം.
അതുപോലെ അതിൻ്റെ ഒരു വസ്തുവും കൂടെ മറിഞ്ഞു പോകുന്നു.
അതെ, നമുക്കപ്പോൾ എല്ലാ കാര്യങ്ങളും കൊണ്ട് സംസാരിക്കാം അതിൻ്റെയൊക്കെ.
അടങ്ങി. കുഴപ്പമില്ല സാറേ, ധൈര്യമായിട്ടിരി.
ആ.
ഞാൻ തേക്കിൻ്റെ കാര്യമൊക്കെ ഞാനേറ്റ് ഇന്നിൻ്റെ വസ്തുവും തേക്കും എല്ലാം മറിച്ച് വിൽക്കാനുള്ള. എന്തായാലും മോളെ പെണ്ണ് കാണാൻ നടക്കട്ടെ. കല്യാണത്തിനുള്ള പൈസ സാമ്പത്തികം കിട്ടിയല്ലോ, നാളെ തന്നെ ക്ലിയർ ആക്കാം.
ഓ, കിട്ടി കിട്ടി.
അപ്പൊ ഓക്കെ ഓക്കെ സാർ, അപ്പൊ നമുക്ക് പോവാം.
ക്ലിയർ ആക്കണം. ശരി ശരി ശരി.
അല്ല
കച്ചവടം ഉറപ്പിച്ചോ ഞാൻ? പോടാ പോടാ.
അല്ല,
ഇതാ ഇങ്ങനെയുള്ള പിള്ളേരെ കൂടെ അപ്പൊ പെണ്ണ് കാണാൻ നടക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ രവി. ആ പയ്യൻ ആരിനടന്നങ്ങടെ വരുന്നത്?
പയ്യ ഇവിടുന്ന് ആരും അപ്പൊ എന്നാ നടക്കട്ടെ, കല്യാണത്തിന് വിളിക്കണം സാറേ. അപ്പൊ ഞാൻ തേക്കിന്റെ കാര്യം ഓക്കെ.
വിളിക്കും വിളിക്കും. Okay okay. ആ.
ദേ മനുഷ്യ, നിങ്ങൾ എന്തുവാ തേക്ക് വിൽക്കാനാണോ വന്നേ അവര്?
ഏ? അയ്യോ, പെണ്ണാണോ വന്നാണല്ലേ?
പിന്നെ നിങ്ങൾ എന്തുവായി പറയുന്നത്? എത്ര നേരമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുവാ?
പൈസയുടെ കാര്യമായപ്പോഴേ. ഷേ,
ഈ മനുഷ്യൻ വന്നതും ഒപ്പം ഈ മനുഷ്യനും ഒപ്പം.
ഞാൻ രവി എന്തായാലും വിളിച്ചു നോക്കട്ടെ. പോയില്ലെങ്കിൽ ഇങ്ങ് വരാൻ പറയാം.
ആ എന്താന്ന് വെച്ചാ ചെയ്യുന്നു.
രവി, രവിയേ,
ചേച്ചി മോളെ സോറി, കാരണം ഞാൻ വന്നത് സംഭവം തെറ്റും എന്റെ ഭാഗത്ത് അതല്ല, കാരണം കാര്യം മറന്നു പോയെന്ന്.
ഇവരെല്ലാരും കൂടെ എന്റെ ശ്ശ്.
അതെന്തിനാ അങ്ങനെ ഇതായത്? അതിന്റെ കാര്യമൊന്നുമില്ലെന്നേ, നമ്മൾ അതിന്റെ ഒരു സംഭവം ചെയ്യാറില്ല.
ആ പയ്യൻ പോയി? പയ്യടെ
പയ്യൻ സാറല്ലേ പറഞ്ഞ പയ്യൻ വരുമെന്ന്.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞതേ എന്തായാലും വാങ്ങിച്ച് വേസ്റ്റായി കളയണ്ട.
ഏ
പോട്ടെ സാറേ, അപ്പൊ നടക്കട്ടെ പെണ്ണാണല്ലേ.
ആ.
ദൈവമേ.